അപ്പോൾ ഫറുമോനും അസാൻമോനും കൂടി ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് പോയി നിന്നിട്ടുള്ളത്. അപ്പോൾ ഒരാൾ ശരിക്കും നിൽക്കുന്നുണ്ട്, ഒരാൾ നിൽക്കുന്നില്ല. അപ്പം ലാസ്റ്റ് ഫോട്ടോ എടുക്കണ്ടെന്ന് വെച്ച് ഫോട്ടോ എടുക്കാൻ നേരെ നിൽക്കുന്നില്ല അവർ.
മിനിഞ്ഞാന്ന് നമ്മള് സഞ്ചരിപ്പ ഫാൻസിന്റെ അടുത്ത് എന്തോ കമ്മലിനെ കുറിച്ച് എന്തോ പറഞ്ഞേ. അപ്പൊ എന്താ പറയാ.
എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഈദ് മുബാറക്ക്. വിചാരിക്കുന്നു ഇവിടുത്തെ എല്ലാവരും പള്ളിയിൽ പോയി തിരിച്ചു വന്നിട്ട് പിന്നെ ഓരോ ചങ്ങായിമാരുടെ വീട്ടിലേക്കെല്ലാം പോയിട്ടുള്ളത്. അന്നേരത്തേക്ക് നമ്മൾ ചോറ് റെഡിയാക്കി വെക്കുന്നുണ്ട്. അതാ വന്ന് അപ്പം നമ്മളിന്ന് ചിക്കൻ ബിരിയാണിയാണ്. അപ്പം ചിക്കൻ തന്നെ ആക്കുന്നത്, ബീഫ് ഉണ്ടാക്കാന്ന് വെച്ചാൽ പിള്ളേർക്കാർക്കും ബീഫ് ഇഷ്ടമില്ല. അപ്പോൾ മക്കൾക്ക് വേണ്ടിയിട്ട് സേമിയ പായസം, രാവിലെ നെയ്പ്പത്തലും ബീഫും, പിള്ളേർക്ക് ചിക്കൻ കറി ഉണ്ടായിരുന്നു. പിന്നെ ഒരുപാടൊന്നുമില്ല, കടി എണ്ണക്കടികളൊന്നും വേറെ ചുട്ടില്ല, ആകെ നെയ്പ്പത്തൽ മാത്രം. നമ്മളെ പെരുന്നാളിൻ്റെ സ്പെഷ്യൽ ബിരിയാണിയാണിത്. അപ്പം നാസർ ഖാൻ്റെ മുണ്ട് ഷർട്ട് രസമുണ്ടോയെന്നാണ് ചോദിക്കുന്നത്. അപ്പം ഇപ്രാവശ്യം ലൈറ്റ് വയലറ്റ് കളറാണ് പെരുന്നാൾ ഡ്രസ്സ്. ഇതെനിക്ക് നാസർക്ക വാങ്ങി തന്നെ, അത് നാസർക്കാക്ക് മോള് വാങ്ങിക്കൊടുത്തത്. നല്ല വയലറ്റ് കളർ, നല്ല അടിപൊളി മുണ്ടാണ്. അപ്പോൾ അസാന് കണ്ണാടിയെല്ലാം വെച്ചിട്ട് ഓക്കെ ഓക്കെ. നാസർക്ക അസാനെ കാണാണ്ട് പോകാൻ വേണ്ടി ഇറങ്ങിയിട്ട് അസാനാണെങ്കിൽ വിടുന്നില്ല, ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ട്. അങ്ങനെ കുഞ്ഞു വാവേനെല്ലാം എടുത്ത് കളിപ്പിച്ചു.
കൈ മടക്കുവെന്ന് ഫുൾ കൈ ഇടുവെന്ന് അനങ്ങാണ്ടിരുന്നോളാം മക്ക.
ഓന് കൈ മടക്കിട്ട്.
കായില്ല പോവല്ല.
ആ
പിന്നെ കല്യാണത്തിന്
വാണേ വാണേ.
മോളെ ചങ്ങായിമാരെല്ലാം വന്നു പോയി, ഫോട്ടോ എടുത്ത് എല്ലാവരും ഓരോ വഴിക്ക് പോയി. ഞാനും മോളും ഫോട്ടോ എടുത്ത്. നാസർക്ക ഫോട്ടോ എടുക്കാൻ വന്നിട്ടില്ല. നാസർക്ക ഉറക്ക വന്നിട്ട്. അപ്പം നാസർക്ക വെയിൽ കുറയിട്ട് എനിക്ക് എടുക്കാന്ന്, വെയിലാന്ന് ഭയങ്കര. അപ്പം നമ്മൾ ഇവർക്ക് മൂന്നാൾക്കും ഒരുപോലത്തെ ഡ്രസ്സാണ് എടുത്തിട്ടുള്ളത്. ഒരാളെ പാൻറ്റ് പെരക്കൊണ്ട് വെള്ള പാൻറ്റ് എടുത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ മൂന്നാൾക്കും കറുപ്പ് പാൻറ്റും ഇതുപോലെ ചെക്ക് ഷർട്ടുമാണ്. നല്ല രസമുണ്ട് കേട്ടോ ഒരുപോലത്തെ. അപ്പോൾ അവർ പുറത്തേക്ക് എവിടെയോ പോവുകയാണ്. അപ്പം ഞാൻ പോകുന്നില്ല, മോളും പോകുന്നില്ല, മോനും കൂടെ ഉണ്ട്. അപ്പോൾ നാസർക്കയും മോനും മോളും കൂടിയിട്ടാണ് പോകുന്നത്. പെരുന്നാളെല്ലാം നല്ല രീതിയിൽ തന്നെ കഴിഞ്ഞ്. അപ്പോൾ എല്ലാവരും പുറത്തേക്ക് പോയിട്ടുണ്ട്, നാസർക്കയും മക്കളും എല്ലാം. അപ്പോൾ പെരുന്നാൾ കഴിഞ്ഞാൽ അപ്പം എല്ലാവരും കൂടി കാർണോറ വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങി. അപ്പോൾ നാസർക്ക് പോയ പാടന്നെ പെങ്ങളും അനിയൻ്റെ ഭാര്യയും അനിയനെല്ലാം എത്തിനേനു. അപ്പം എല്ലാവരും കൂടി കാർണോറ വീട്ടിലേക്കൊന്ന് പോയി വരാമെന്ന് വെച്ചു. അപ്പം നമ്മൾ സാധാരണ ഇതുപോലെ പെരുന്നാളിൻ്റെ അന്ന് എല്ലാവരും ഇങ്ങനെ പോക്കുണ്ട്. അപ്പം നടന്നിട്ട് പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ നാസർഖാൻ്റെ കാർണോറ വീട്ടിലേക്ക് പോകുന്നത്. അപ്പം പെരുന്നാളിന് അപ്പോൾ ഇതുപോലെ വൈകുന്നേരം ആകുമ്പോൾ എല്ലാവരും കൂടി ഇതുപോലെ നടന്നിട്ട് ഓരോ ആളെ വീട്ടിൽ കയറി ഇറങ്ങിയിട്ടിങ്ങനെ പെരുന്നാളിൻ്റെ അന്ന് ഇതൊരു രസമല്ലേ. അപ്പോൾ ഈ റോഡിൻ്റെ അപ്പുറം നമ്മൾ വരാം, റോഡിൻ്റെ ഇപ്പുറം കാർണോറ വീട്.
Amee's family എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
നല്ല രസമില്ലേ കാണാൻ. വീഡിയോ കേട്ടെ, നല്ല ഒരുപാട് വീടുകൾ കണ്ടില്ലേ. ഇതെല്ലാം വില്ല വില്ല പണിത് കൊടുക്കുന്നതാന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ അങ്ങനെ വാങ്ങുന്നത്. വീഡിയോയിലിടല്ലേ.
ആ മഴ പെയ്ത്.
വീട്ടിൽ.
ഏത് കുട്ടിക്ക്?
എല്ലാം ഇഷ്ടംപോലെ വീട് പണി നടന്നുകൊണ്ട് കണ്ടില്ലേ. മഴ വന്നേരം ഇവിടെ കയറി നിന്നത് നമ്മൾ. നല്ല കടലാസ് ചെടിയുണ്ട് ഇവിടെ. ഉണ്ടല്ലേ. ടാറ്റ പറ. ഞമ്മളെല്ലാം അങ്ങേക്കും പോയി, നമ്മളിങ്ങേക്കും വന്നു. അങ്ങ അങ്ങാന്ന് തറവാട് കണ്ടില്ലേ, അവരെല്ലാം അങ്ങ് പോന്നു. മഴ ചതിച്ച് എന്താ കൊടയൊന്നും എടുത്തിട്ടില്ല. നമ്മൾ മഴ പെയ്യുമെന്ന് വിചാരിച്ചിട്ടുമില്ല. നമ്മളങ്ങനെ മഴ ചതിച്ചു എന്നാ പറയുക. നല്ല റോഡെല്ലാം ഞാൻ കാണുന്നില്ല, നനഞ്ഞിട്ട് നല്ല മഴയാണ്. മഴ പെയ്തുകൊണ്ട് നമ്മളിവിടെ കയറി. നല്ല നല്ല മഴ പെയ്യുന്നുണ്ട്. ഏതാ ഇവര് ഈ കാണുന്ന സ്ഥലമില്ലേ ഇത്? അപ്പം ഇവിടെ ഒരു ചെറിയൊരു റൂമുണ്ടായിരുന്നു. ഇവിടെ നമ്മൾ ആദ്യമായിട്ട് വന്ന് താമസം തുടങ്ങി കേട്ടോ. അന്നേരം വെള്ളത്തിനൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മൾ താഴത്തേക്ക് മാറി. ഇതാ കാണുന്നത്. അവിടെ ഇപ്പോൾ വീടില്ല, പൊളിച്ചളഞ്ഞ് കാണുന്ന ഇതാണല്ലേ. അവിടെ ഒരു ക്വാർട്ടേഴ്സ് ഉണ്ടായിരുന്നു പള്ളീൻ്റെ. ഇവിടെ നമ്മൾ രണ്ടര കൊല്ലം നിന്നിന്. ഇവിടുത്തെ പീടിയെല്ലാം അടച്ചിട്ടുള്ള നമ്മളെ നാട്ടിലെ പീടിക. ഇതാണ് അംഗൻവാടി കേട്ടോ. അങ്ങനെ നമ്മൾ പുരയിലെത്തിയതാ. ഇവിടെ അങ്ങനെ മഴ പെയ്തിട്ടില്ല കേട്ടോ, ചെറുങ്ങനെ പാറിയിട്ടുള്ളൂ. അത്രയും കാണിക്കാം. ഇതിപ്പോൾ നമ്മളെവിടെത്തി ഒന്നെല്ലാം കഴിഞ്ഞാ.